പാലാ നഗരസഭയിലെ ആദ്യ ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. മുണ്ടുപാലം പരുമലക്കുന്നിൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന നഗരവൽക്കരണത്തിലൂടെ ആരോഗ്യമേഖലയിൽ ഉയരുന്ന വെല്ലുവിളികൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗര ജനകീയ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ രണ്ട് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് അനുവദിച്ചിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിലെ ആദ്യ ജനകീയ ആരോഗ്യ കേന്ദ്രം മുണ്ടുപാലത്ത് പരുമലക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
ഇന്ന് ജീവിതശൈലി രോഗങ്ങളും മറ്റു രോഗങ്ങളുമെല്ലാം കൂടിക്കൂടി വരുന്ന നമ്മുടെ കേരള സമൂഹത്തിൽ, അത് കേരള സമൂഹത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ലോകത്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് കോവിഡിൻ്റെ കാലഘട്ടത്തിന് ശേഷം നമ്മൾ കാണുന്നത് നമ്മുടെ കെ.എം. മാണി സ്മാരക ജനറൽ ആശുപത്രിയിൽ വളരെയധികം തിക്കും തിരക്കിലും പെട്ടുപോകുന്നു. അതുമാത്രമല്ല, എല്ലാ പട്ടണങ്ങളും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കേന്ദ്രവും സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം ഇവിടെ ആരംഭിക്കുകയാണ്. മുനിസിപ്പാലിറ്റി തന്നെ ഇവിടെ പരുമലക്കുന്നിലൂടെ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു സെന്റർ തെക്കേക്കരയിലും ആരംഭിക്കുകയാണ്.
നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭയിൽ രണ്ടാമതൊരു ജനകീയ ആരോഗ്യ കേന്ദ്രം കൂടി ആരംഭിക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻമാരായ ലീന സണ്ണി, ലിസിക്കുട്ടി മാത്യു, ബൈജു കൊല്ലംപറമ്പിൽ, സാവിയോ കാവുകാട്ട്, ബിന്ദു മനു, നഗരസഭാ കൗൺസിലർമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ബിജി ജോജോ, ജോസ് ചീരാങ്കുഴി, ലീന ചെറുവള്ളി, ജോസിൻ ബിനോ, സതീഷ് ശശികുമാർ, സിജി പ്രസാദ്, Annie Bijoy, Maya Pradeep, doctor Vyas Sukumaran, doctor T P Abhilash, K H Shemi, Juhi Maria Tom, Betty Shaju, Biju Palupadavan, George Kutty Cheruvally, Josekutty Pooveli തുടങ്ങിയവർ പ്രസംഗിച്ചു. 48 ലക്ഷം രൂപ ചെലവിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. 14 ഇനം രോഗനിർണയ പരിശോധനകൾക്കും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ചികിത്സയും മരുന്നുകളും സൗജന്യമാണ്. മൈനർ ഡ്രസ്സിങ്, രോഗി നിരീക്ഷണം, ജീവിതശൈലി രോഗനിർണയ സൗകര്യം, റഫറൽ സംവിധാനം, ബോധവൽക്കരണ ക്ലാസുകൾ, ഗർഭിണികൾക്കായുള്ള പരിശോധനകൾ, കുട്ടികൾക്കായുള്ള പ്രതിരോധ കുത്തിവയ്പ് എന്നീ സേവനങ്ങൾ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കും. ഡോക്ടർ, സ്റ്റാഫ് നഴ്സുമാർ, pharmacist, health inspector, data entry operator, accountant എന്നിവരും സ്ഥാപനത്തിലുണ്ടാകും. Starvision news, Pala.